എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം വന്ന പോസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ. രണ്ടാം പ്രസവത്തിൽ നല്ല വലിപ്പമുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല നീളവും ഉയരവും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള, രണ്ട് നേരം കൂടി 1.5 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് 14,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. രണ്ടാം പ്രസവത്തിലെ ഒരു മലബാരി ആട് വിൽപ്പനക്ക്. രണ്ട് നേരം കൂടി 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആദ്യ പ്രസവം കഴിഞ്ഞ് 10 ദിവസമായ പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 11 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 60,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. ഒരു രണ്ട് കാളകൾ വിൽപ്പനക്ക്. ഒരു കാങ്കയം കാളയും അതുപോലെ തന്നെ ഒരു വടക്കൻ കാളയും. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 32,000 രൂപ മാത്രം. സ്ഥലം കാളിക്കാവ്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. ഒരു 8 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇത് വില ചോദിക്കുന്നത് 50,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്ന പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഒരു പോത്ത് വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 30,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനക്ക്. ഉടൽ നീളം നല്ല ഉയരമൊക്കെ തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 7,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു കുട്ടികൾ ഒന്ന് മുട്ടൻ, ഒന്ന് പെട. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവമാണ്. ഇത് വില ചോദിക്കുന്നത് 22,500. സ്ഥലം മലപ്പുറം എടവണ്ണ. ഒരു പഞ്ചാബി ബീറ്റിൽ നല്ല വലിപ്പമുള്ള ആട്, രണ്ടാമത്തെ പ്രസവം, പ്രസവിച്ചിട്ട് 34 ദിവസം, നാല് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നാല് കുഞ്ഞുങ്ങളെ, ഈ രണ്ട് പെട രണ്ട് മുട്ടനുമാണുള്ളത്. നല്ല ബോഡി വെയിറ്റ്, ഏകദേശം 47 കിലോ ബോഡി വെയിറ്റ് ഉള്ളു. കുഞ്ഞുങ്ങൾ നാലും കൂടി 44 കിലോ ബോഡി വെയിറ്റ് അതുമുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ വില ചോദിക്കുന്നത് 29,900, 29,900 രൂപ. അഥവാ 30,000 റുപ്യക്ക് 100 റുപ്യേൻ്റെ കുറവ്. ഓക്കെ, താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ഹൈദരാബാദി ക്രോസ് ആട്, കടിഞ്ഞൂൽ പ്രസവം, പ്രസവിച്ചിട്ട് ഒരു മാസമായ ഒരു ബീറ്റൽ കുട്ടിയുണ്ട്. ഒരു മാസം പ്രായമായ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള തള്ളയും കുട്ടിയും. വില ചോദിക്കുന്നത് 11,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.